ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞ വഴിക്ക് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ നിന്നിട്ട് ചെയ്യാനൊരു പബ്ലിക് പ്ലേസിൽ നിന്നിട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു മൂവില്ല. കാരണം ഓളിട്ട് സംസാരിക്കണം, അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് ശേഷം നമ്മൾ കാറിലെത്തിയപ്പോഴാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്തതും ഇപ്പോൾ ചെയ്യുന്നതും. വീട്ടിൽ പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് ആദ്യം. സാധാരണ വീട്ടിൽ പോയിട്ട് ചെയ്യാറ്. നമ്മളിങ്ങനെ പകലൊക്കെ അങ്ങനെ കാറിലൊക്കെ ചെയ്യാറില്ല ഞാൻ. അപ്പോൾ നമുക്ക് ക്ഷീണം, മുഖത്തൊക്കെ ആകെ ക്ഷീണം കണ്ടു. രാവിലെ ഇറങ്ങിയതാണ്, സിനിമ കണ്ടു വന്ന് ഇപ്പോൾ സമയം 4 മണിയാവാറായി. അപ്പോൾ ആ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രഷായിട്ട് വീട്ടിൽ വന്നിട്ടാണ് ചെയ്യാറ് സാധാരണ. പക്ഷെ അതുവരെയ്ക്ക് ഇരിക്കാനുള്ളൊരു മൈൻഡില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. സിനിമ എന്ന് പറഞ്ഞാൽ കളങ്കാവൽ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ് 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 അതിനപ്പുറത്താണ് സിനിമ. നമ്മൾ സാധാരണ ഞാൻ മമ്മൂക്കയുടെ സിനിമകളെ കുറിച്ചിട്ടുള്ള അഭിപ്രായം പറയാറുണ്ട്. അത് കേട്ടിട്ട് ഈ രീതിയിൽ നിങ്ങൾ കാണരുത്. കാരണം ഞാനൊരുവിധം എല്ലാ സിനിമയും നല്ല സിനിമ തന്നെയാണ് പറയാറുള്ളത്. മോശം സിനിമേനെ ആണെങ്കിൽ, എനിക്ക് ഇഷ്ടപ്പെടാത്ത സിനിമയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കണ്ടറിയാം ഞാൻ പറയണത്. കുറച്ച് നമ്മളതിലെ ഡ്രോബാക്സ് അങ്ങനെയാണത്. അതൊരു മോഹൻലാൽ ഫാനാണെങ്കിലും മോഹൻലാലിൻ്റെ സിനിമ എത്ര മോശമാണെങ്കിലും പരമാവധി അതിലെ നല്ല ഭാഗങ്ങൾ ഉയർത്തിപ്പിടിക്കാനും അതുപോലെ മോശം ഭാഗങ്ങളെ പരമാവധി പറയാതിരിക്കാനൊക്കെ ശ്രമിക്കും. അത് പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പണ്ട് വീഡിയോ കാസറ്റിൻ്റെ കടയുണ്ടായിരുന്നു എനിക്ക്. ഓഡിയോ വീഡിയോ കാസറ്റ് വാടകയ്ക്ക് കൊടുക്കലും പരിപാടികളൊക്കെ ആയിരുന്നു. അതായത് PGക്ക് ശേഷം. അപ്പോൾ അവിചാരിതമായിട്ട് ആ ഫീൽഡിൽ വന്ന് പെട്ടതാണ്. പക്ഷേ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് അതിൽ നല്ല വരുമാനം കിട്ടിയത് കൊണ്ട് പിന്നെ വേറെ ജോലിക്കൊന്നും ശ്രമിച്ചില്ല. ആ സമയത്ത് പോലീസിൽ സെലക്ഷൻ കിട്ടിയത് ഇപ്പോൾ അന്ന് പോയില്ല. അന്നൊക്കെ പോലീസിൽ സെലക്ഷൻ കിട്ടാന്ന് പറഞ്ഞാൽ വലിയ സംഭവം ആയിരുന്നില്ല. കാരണം അന്നൊരു വിലയും അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ശവത്തിന് കാവൽ നിൽക്കണമെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്തില്ല. പക്ഷേ പിന്നീടാണ് കുറ്റബോധമൊക്കെ ഉണ്ടായി. പക്ഷേ അതിനേക്കാളും നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. ലോകം മുഴുവൻ കറങ്ങി, ലോകം മുഴുവൻ ബിസിനസ് ചെയ്തു, കുറേ അച്ചീവ്മെന്റ്സ് ഒക്കെ നേടി. അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ പറഞ്ഞു വന്നതല്ല. അപ്പോൾ ഞാനന്ന് കാസറ്റ് കൊടുക്കുമ്പോൾ എങ്ങനെയാണെങ്കിൽ മമ്മൂക്കയുടെ സിനിമയാണ് പരമാവധി കാണാൻ ആൾക്കാർ കാസറ്റ് എടുക്കാൻ വന്നാൽ മമ്മൂക്കയുടെ സിനിമ പരമാവധി കൊടുക്കും. ഗംഭീരമാണ്, മറ്റേതാണ് മറിച്ചത്. അത് ആ ഒരു മാർക്കറ്റിങ്, ഞാൻ മാർക്കറ്റിങ്ങിലാണ് വർഷങ്ങളായിട്ട് 10-35 വർഷമായിട്ട് മാർക്കറ്റിങ്ങിൽ തന്നെയാണ്. അപ്പോൾ ഒരു മാർക്കറ്റിങ്ങിൽ അതുണ്ട്. അപ്പോൾ മമ്മൂക്കയുടെ സിനിമകൾ ഡ്രോബാക്ക് ഉണ്ടെങ്കിലും ഞാൻ ആ പോസിറ്റീവ് കാര്യങ്ങൾ പരമാവധി ബൂസ്റ്റ് ചെയ്ത് പറയും. അതിന് ശേഷം മാത്രമേ മോഹൻലാലിൻ്റെ സിനിമകളെ കുറിച്ച് പറയുള്ളൂ. കാരണം അവിടെ എനിക്ക് മോഹൻലാലിൻ്റെ സിനിമ കൊടുത്താലും എനിക്ക് പൈസ കിട്ടും. കാരണം വാടകയ്ക്ക് കൊടുക്കുക, കാസറ്റ് വാടകയ്ക്ക് കൊടുക്കല്ലേ, അതുണ്ടാവും. അതുപോലെ തന്നെ ഓരോ സിനിമകൾ നല്ല എങ്ങനെയുണ്ട് സിനിമ എന്ന് ചോദിക്കും ആൾക്കാർ. കാസറ്റ് എടുക്കാൻ വരുമ്പോൾ ചോദിക്കും എങ്ങനെയുണ്ട് സിനിമ എന്ന് ചോദിക്കുമ്പോൾ എല്ലാ സിനിമകളും നമുക്ക് നല്ലതാണ്. കാരണം എന്താണെങ്കിൽ അതിലത്തെ എന്തെങ്കിലും പോസിറ്റീവായുള്ള കാര്യങ്ങൾ മാത്രം ഊന്നി പറയും. ഗംഭീര കോമഡിയാണ് എന്നൊക്കെ പറയും. അപ്പോൾ അതിന് സിനിമ കഴിഞ്ഞിട്ട് വരും, അവർ വന്നിട്ട് പറയും, ദാസേട്ടാ എന്ത് പണി കാണിച്ചത്, ഇത് വളിപ്പ് പടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറയും അതിൽ നല്ല പാട്ടുകളില്ലേ, അല്ലെങ്കിൽ അതിൽ നല്ലൊരു കോമഡി ഇല്ലേ എന്നൊക്കെ പറയും. പറഞ്ഞു വന്നതല്ല, സാധാരണ സിനിമേനെ പറ്റി പറയുമ്പോൾ മമ്മൂക്കയുടെ അടുത്ത് വന്ന ബസൂക്ക ആയാലും അതിന് മുമ്പ് വന്ന സിനിമ ഡൊമിനിക്, ഈ രണ്ട് സിനിമകളും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അധികം ഇഷ്ടപ്പെട്ട സിനിമകളാണെന്നില്ല. പക്ഷേ ഞാൻ പരമാവധി മമ്മൂക്കയുടെ സിനിമയാകുമ്പോൾ ഒന്ന് കയറ്റി പിടിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രം. പക്ഷേ അതിൽ എൻ്റെ ഫുൾ മൈൻഡഡായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരിക്കില്ല വീഡിയോ. പക്ഷേ ഇന്ന് ഞാൻ ചെയ്യുന്നത് എൻ്റെ സന്തോഷത്തിൻ്റെ ദിവസമാണെന്ന്. കാരണം ഈ സിനിമ ഷൂട്ടിങ് തുടങ്ങിയ മുതൽ ഞാൻ അത്രമാത്രം കാത്തിരുന്ന സിനിമയാണ്. അതിനുശേഷം നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ നീണ്ടു നീണ്ടു പോയപ്പോഴും ഒക്കെ ഇത് കഴിഞ്ഞ ആഴ്ച തന്നെ നീണ്ടു പോയി, ഇനി ഈ വർഷം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ വിഷമിച്ചതാണ്. പക്ഷേ ഈ സിനിമ ഇറങ്ങി, സിനിമ ഗംഭീരം തന്നെയായി. ഗംഭീരം എന്ന് പറഞ്ഞ പോലെ മമ്മൂക്കയുടെ പറയില്ലേ, മമ്മൂക്കയുടെ എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ മമ്മൂക്കയുടെ ഏറ്റവും സൂപ്പർ പെർഫോമൻസ് ഏതാണെങ്കിൽ അപ്പിറങ്ങിയ സിനിമയാണ്. പൃഥ്വിരാജ് പറയാറുണ്ട് അല്ലേ, ഏറ്റവും നല്ല പെർഫോമൻസ് ഇന്നത്തെ സിനിമ, അതാണ് കളങ്കാവലിലെ അഭിനയം. കാരണം ഒരു നടനും മലയാളത്തിലല്ല, തമിഴിലല്ല, തെലുങ്കിലല്ല, ഒരു സൂപ്പർ സ്റ്റാറും ഈ പ്രായമായിട്ടും ഇങ്ങനെ ഒരു 74 വയസ്സിലും ഇങ്ങനെ ഒരു സിനിമ ചെയ്യണമെങ്കിൽ ആളുടെ ക്വാളിറ്റി അല്ലെങ്കിൽ ആലോചിച്ച് നോക്കിയാൽ ഇതൊരാളും റിസ്ക് എടുക്കില്ല. മാത്രമല്ല ഇതിൽ വേറൊരു ശൈലിയാണ്, തിരുവനന്തപുരം ഭാഷ, ഒറിജിനൽ തിരുവനന്തപുരം ഭാഷ കേട്ടോ. രാജമാണിക്യത്തിലെ തിരുവനന്തപുരം ഭാഷയല്ല, എല്ലാവരും തിരുവനന്തപുരം ഭാഷ രാജമാണിക്യം എന്ന് പറയുന്നത് അതല്ല. രാജമാണിക്യം പാറശാല ആ തമിഴ് കൂടി കലർന്നുള്ള നമ്മുടെ നാട്ടിലൊക്കെ ഈ പണി ഇതിൽ മേസന്മാരുണ്ട് ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂരൊക്കെ, അവരുടെ ഭാഷയാണ്. ബോർഡർ കന്യാകുമാരി ആ ഭാഗത്തുള്ളവരോ അതാണ്. അല്ലെങ്കിൽ സുരാജൊക്കെ പറയുന്ന കളിയാക്കി പറയുന്നത്, സുരാജിൻ്റെ ഭാഷ അതൊന്നും ആവില്ല, അങ്ങനെ കളിയാക്കി അല്ലെങ്കിൽ വേറെ ടോണിൽ പിടിക്കുന്നത്. പക്ഷേ ഇത് ഒറിജിനൽ എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട് തിരുവനന്തപുരത്തുള്ളത്, അവർ പറയുന്ന ഒരു ഭാഷ, അതിനൊരു ട്യൂണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഈ സിനിമയിൽ മമ്മൂക്ക ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ മമ്മൂക്കയുടെ പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്, ഓരോ സിനിമയിലും ഓരോ ഭാഷ ഉപയോഗിക്കുന്നുണ്ട്. ആ ഭാഷകളൊക്കെ ഉപയോഗിച്ചാണ് ഗംഭീരമായിട്ടുണ്ട്. ഇതിൽ തിരുവനന്തപുരം ഭാഷ ഒറിജിനൽ പറയുന്നു. അപ്പോൾ മാത്രമല്ല ഇതിൽ ഞെട്ടിക്കുന്ന കുറച്ച് സിനിമ. തുടക്കം തന്നെ മമ്മൂക്കാനെ ഇതിന് നമ്മൾ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരൊക്കെ പലരും പറയും മമ്മൂക്കാനെ ഇന്റർവെൽ ആകുമ്പോൾ കാണിക്കുള്ളൂ. പല അവിടുത്തെ ഫേമസ് ആയുള്ള യൂട്യൂബേഴ്സ് വരെ പറഞ്ഞിരുന്നു വിനായകനിൽ തുടങ്ങും കഥ. അതായത് ഇതിൻ്റെ ടീസറും ട്രെയിലറൊക്കെ വന്നപ്പോൾ കണ്ടത് അങ്ങനെയാണല്ലോ, അത് വെച്ചിട്ടാണ് അവർ പറഞ്ഞത്. അതായത് ആദ്യം വിനായകനെ കാണിക്കുമ്പോൾ അങ്ങനെ കഥ പോവും, അങ്ങനെ പോയി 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 ഇന്റർവെല്ലൊക്കെ ആകുമ്പോഴാണ് മമ്മൂക്കയിലേക്ക്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ തുടക്കം തന്നെ മമ്മൂക്കനെ കാണിക്കുന്നുണ്ട്. അത് സിമ്പിളായിട്ടുള്ള ഇൻട്രൊഡക്ഷനാണ്. അത് കഴിഞ്ഞിട്ടൊരു സീനുണ്ട് മക്കളെ, അമ്പോ മമ്മൂക്ക മമ്മൂക്ക ജായസം പോലെ. അപ്പൊ മമ്മൂക്ക ഇതുപോലെ ആർക്കും പറ്റില്ല നടിക്കാൻ, ഇതുപോലെ അഭിനയിക്കാൻ ആർക്കും പറ്റില്ല. അതേമാതിരത്തെ സംഭവങ്ങളാണ് ചെയ്തു വെച്ചിരുന്നത്. അതുപോലെ നമുക്കറിയാം സൈനൈഡ് മോഹന്റെ കഥയുടെ പോലത്തെ കഥയാണ് ആ സംഭവം മാത്രം കേട്ടോ, മൊത്തം സിനിമയല്ല പറയണത്. ആ സൈനൈഡ് മോഹന്റെ ചെയ്തുകൊണ്ടിരിക്കുന്ന, അതിന് സ്പോയിലർ അല്ലാത്തത് കൊണ്ട് ഞാൻ പറയാണ്. അതായത് അങ്ങനെ തന്നെയാണ് ഓരോ പെൺകുട്ടികളെയും, പെൺകുട്ടിയല്ല പ്രായമായ സ്ത്രീകളൊക്കെയാണ് ഉപയോഗിക്കലും കൊല്ലലും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ വന്ന് വന്ന് പോയി ഇപ്പം ഇന്റർവെല്ലുണ്ട്. ഇന്റർവെല്ലിനൊരു സംഭവമുണ്ട് മക്കളെ, കിഡിങ്ങി. അതായത് നമ്മളിങ്ങനെ കണ്ടിരുന്ന് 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 ഇങ്ങനെയാണോ എന്ന് വിചാരിക്കും ഇന്റർവെല്ല്. അതിന് ശേഷം ഇന്റർവെല്ലിന് ശേഷം പിന്നെ കരുക്കൾ നിൽക്കണത് എന്താ പറയുക, അത് ഒരു കാറ്റും മൗസും കളി പോലെ. അതായത് ഇതിലെ നായകനും വില്ലനും കൂടിയിട്ടുള്ളൊരു സംഭവമാണ് അത്. വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതുപോലൊരു വില്ലൻ വേറെ ഇല്ല, അതേപോലത്തെ വില്ലനാണ്. എന്തായാലും സിനിമ അതിഗംഭീരം, ഒന്നും കൂടുതൽ പറയുന്നില്ല. ധൈര്യമായി ടിക്കറ്റ് എടുക്കുക. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും ക്യാമറ വർക്ക് ആയാലും കളർ ഗ്രേഡിംഗ് ആയാലും എല്ലാം എഡിറ്റിംഗ് ആയാലും നമ്പർ 1 ആണ്. അപ്പോൾ ഇനി കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ.